Kottappady Plamudi മേഖലകളെന്ന് പറയുന്നത് കേരളത്തിന്റെ സമാനമായ ഒരുപാട് സ്ഥലത്തിന്റെ ഒരു പ്രതിനിധി മാത്രമാണ്, ഒരു സാമ്പിൾ കളക്ഷൻ മാത്രമാണ്. ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് നാടുണ്ട്. ലാൽ, നേരത്തെ നാട്ടുകാരൊക്കെ സൂചിപ്പിച്ചതുപോലെ, ആ വീട്ടിന്റെ ഉടമയായ ചേച്ചി പറഞ്ഞതുപോലെ ഒരു ലക്ഷം രൂപ കിണർ നന്നാക്കാൻ വനം വകുപ്പ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്ക് കൊടുക്കുമായിരിക്കും. ആ ഒരു ലക്ഷം രൂപയ്ക്ക് താൽക്കാലികമായ കിണറിന്റെ പ്രശ്നം മാത്രമാണ് തീരുന്നത്. അതിനപ്പുറത്തേക്ക് നാളെ മറ്റൊരു കാട്ടാന വന്ന് അവിടുത്തെ ഏതെങ്കിലും കിണറ്റിലോ കുഴിയിലോ വീകില്ല വീഴില്ലെന്ന് ആര് കണ്ടു? അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ ഒരു ശാശ്വതമായ പരിഹാരമെന്ന ആവശ്യമായിരിക്കും സ്വാഭാവികമായി ജനങ്ങൾക്ക് പറയാനുള്ളത്. ആ പരിഹാരത്തിന് പ്രധാനമായും വേണ്ടത് വലിയ കുഴികൾ കുഴിക്കുക, അതിനപ്പുറത്തേക്ക് ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിക്കുക, ഈ പറയുന്ന ആനകൾക്ക് ഈ പറയുന്ന ജനവാസ മേഖലയിലേക്ക് വരുന്നതിനുള്ള വഴിയിലെ ബാരിയർ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സംവിധാനം അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അത് ആകെ അഴിച്ചു പണിയണമെന്ന നിർദ്ദേശത്തിൽ വനംവകുപ്പ് എടുത്തു മാറ്റി. പിന്നീട് ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. നിലവിൽ അവിടെ ഫെൻസിംഗ് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് പ്രദേശവാസികളുടെ വാക്കുകളിൽ നിന്ന്.
ഈ ഭാഗം തന്നെ, അതായത് കിണർ ഇടിച്ചു എന്ന് പറയുന്ന ഈ പ്രദേശമുണ്ടല്ലോ, നമ്മൾ ഈ ഭാഗം നമ്മുടെ ക്യാമറമാൻ നിഖിൽ ഈ പ്രദേശം ആകെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നിലവിൽ ജെ സി ബി വന്ന ഈ കിണർ ഏകദേശം പൊളിച്ചു മാറ്റി ആനയെ രക്ഷിച്ചുകൊണ്ട് പോയൊരു പ്രദേശമാണ്. കണ്ടാൽ ഏകദേശം ഒരു ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു ഇടം പോലെ ഇരിക്കും. ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഒരു ഒരു ലക്ഷം രൂപ കൊണ്ട് ഈ കിണർ നന്നാക്കി എടുക്കാൻ പറ്റും എന്നുള്ളത് വനം വകുപ്പ് പറയുന്നതിനേക്കാൾ നല്ലത് ഒരുപക്ഷെ ആ പൈസയ്ക്ക് വനം വകുപ്പ് ഈ കിണർ നന്നാക്കി കൊടുക്കുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം അത്രയധികം ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭൂമിയെ എന്ന് തന്നെ പറയേണ്ടി വരും. ഉഴുതുമറിച്ച് കുഴി തോണ്ടിയിരിക്കുന്ന ഒരു പ്രദേശം പോലെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് ഇത് നന്നാക്കി എടുക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് കാഴ്ചയിൽ ഏതായാലും നമുക്കാർക്കും വ്യക്തമാകുന്നില്ല. ഇനിയൊരു കിണർ പുതിയത് കുഴിച്ചെടുക്കാനാണെങ്കിൽ ഒരുപക്ഷെ അത് സാധിച്ചേക്കുമെന്ന് വേണം നമുക്ക് പറയാൻ. അല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുകൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്താണെങ്കിലും ഈ നാട്ടുകാരുടെ പ്രശ്നം ഇതുകൊണ്ട് തീരുന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ ഇനിയും കാട്ടാന വരാനുള്ള സാധ്യതയുണ്ട്, ഈ പ്രദേശത്ത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഈ നാട്ടുകാർ സഹിക്കുക എന്നുള്ളൊരു രീതിയിൽ തന്നെ പോകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചേട്ടൻ ഇവിടെയുള്ളതല്ലേ, പഞ്ചായത്ത് മെമ്പറാണല്ലോ, വാർഡ് മെമ്പർ. അപ്പോൾ സ്വാഭാവികമായിട്ടും വാർഡ് മെമ്പറിന് ഈ വിഷയത്തിൽ പറയാനുണ്ടാവുമല്ലോ, ഇത് നിങ്ങൾ പല കുറി പറയുന്നു, നിങ്ങൾ തന്നെ പറയുന്നു ഒരു രക്ഷയില്ല എന്ന് പറയുന്നു, പക്ഷേ ഇപ്പോഴും ഇത് ആവർത്തിക്കുന്നു, സമരം ചെയ്യുന്നു, ആ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നു, വീണ്ടും സമരം ചെയ്യുന്നു, പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നു. എന്താണൊരു പരിഹാരം ഉണ്ടാക്കുന്നത് എന്ന് എപ്പോഴും ചോദിച്ചിട്ടുണ്ടോ?
ഇതിനുള്ള പരിഹാരം ഞങ്ങൾ കണ്ട പരിഹാരം ഫെൻസിങ് ഫെൻസിങ് അല്ല, ശരിക്കും പറഞ്ഞാൽ ട്രഞ്ച് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ ട്രഞ്ച് നടക്കൂലെന്ന് പറഞ്ഞു. ട്രഞ്ച് ട്രഞ്ച് താത്തി ഫെൻസിങ് ഇട്ടാൽ മാത്രമേ അതിന് ശാശ്വത ഒരു പരിഹാരമുള്ളൂ. തൽക്കാലം ഒരു ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് നമ്മൾ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അതൊരു മൂന്ന് നാല് ആയി നിർത്തി വെച്ചിട്ടുണ്ട്.
പാതി വഴിയിൽ നിർത്തി വെച്ചിട്ടുണ്ട് ഇട്ടിട്ടിട്ട്.
ഒരു മൂന്ന് നാല് കിലോമീറ്റർ ആയിട്ടുണ്ട്. അത് നിലവിൽ പൂർത്തീകരിക്കാത്തൊരിതാണ്. ഒന്ന് പൊളിച്ച ഒന്ന് ഒരു ഒരു പ്രാവശ്യം അത് പൊളിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല എന്ന് തന്നെയാണ്
നിങ്ങളെന്താണ് ഒരു ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്?
നമ്മൾ പറഞ്ഞത്. ട്രഞ്ച് കീറി ഫെൻസിങ് ഇടുക, അതാണ് ശാശ്വത പരിഹാരമുള്ളൂ.
അത് ആ ഒരു ആവശ്യം എപ്പോഴെങ്കിലും വനംവകുപ്പിന് മുന്നിലോട്ട് വെച്ചിട്ടുണ്ടോ?
അത് പല പ്രാവശ്യം വെച്ചു, പക്ഷെ നടക്കൂല. കാരണം വെച്ചാൽ ആനയ്ക്ക് തീറ്റ വേണമല്ലോ, വനത്തിനുള്ളൊരു സാധനമില്ല. അത് സ്വാഭാവിക സ്വാഭാവിക വനം സ്വാഭാവിക വനം നിലവിലില്ല, വെള്ളമില്ല, വനം വേനൽക്കാലമായി വെള്ളം ഉണ്ടാവില്ല.
അല്ല, വഴക്ക നമുക്ക് ഈ പറഞ്ഞ പോലെ വേനൽക്കാലത്ത് ആന തീറ്റ തേടി വരുന്നെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ആനയ്ക്ക് തീറ്റ ഉണ്ടെങ്കിൽ നാട്ടിലിറങ്ങാണ്ട് നടക്കൂല. അതാണ് ഫോറസ്റ്റുകാരും കണ്ട കളി, അതായിരിക്കും. അങ്ങനെ തന്നെയാണ് ഇതിൽ വന്നത്.
അപ്പൊ ഇത് എല്ലാ കാലത്തും ഇങ്ങനെ സഹിക്കാം എന്നുള്ളതാണ്.
ഇത് സഹിക്കേണ്ട കാലക്കറി നടക്കും. എന്തായാലും നമുക്ക് നമ്മളങ്ങനെ സഹിക്കാൻ ജനങ്ങളും നടക്കൂലല്ലോ. അത് ഇപ്പം നിലവിൽ നമ്മുടെ അടുത്തൊക്കെ ഒരു വാഴ ഒരു വാഴ ഒരു ചേന ഒരു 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 സംഭവം നടാൻ പറ്റാത്തൊരു സംഭവമായി ഞങ്ങളുടെ ഭാഗത്തൊക്കെ.
സത്യം പറഞ്ഞാൽ കോട്ടപ്പടിയിലെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത് തന്നെയല്ല, ഈ ന്യൂസ് ചാനൽ കാരണം പെണ്ണ് കിട്ടാത്തൊരവസ്ഥയായി ഞങ്ങൾക്ക്. ശരിക്കും നമ്മുടെ ഒരു അവസ്ഥ തന്നെയാണ്. ന്യൂസ് കൂടുതലൊന്നുകൂടി പെണ്ണും കിട്ടൂല, ഇവിടെ ഒരു സ്ഥലം വിൽപ്പന വരെ നടക്കൂലാത്തൊരവസ്ഥയായി. ഇപ്പൊ ഒരു അയ്യായിരം രൂപ ഇപ്പൊ നിലവിലൊക്കെ അയ്യായിരം രൂപ കിട്ടുന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇനിയിപ്പോ അയ്യായിരം രൂപ പോലാത്തൊരവസ്ഥ.
ഭൂമി വിറ്റ് പോലും ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതായത് ഈ പ്രദേശത്തെ ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ അകത്ത് ഒരു ഘടകം എന്ന് പറയുന്നത് വന്യജീവി ആക്രമണമാണ്. അത് നമ്മൾ
ഞാൻ എന്തായാലും പ്രദേശത്തെ ഇകഴ്ത്താനല്ല, ആ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ അത് സർക്കാരിനെ അധികൃതരെ ബോധിപ്പിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുക, സ്വൈര്യമായി സമാധാനമായി ജീവിക്കാൻ അന്തരീക്ഷം ഒരുക്കുക എന്നടക്കമുള്ള ദൗത്യമാണ് മാധ്യമപ്രവർത്തകർ നിർവഹിക്കുന്നത്. എന്തായാലും ആ നാടിന്റെ വിഷമം, ആ നാടിന്റെ ദുരിതം അത് അധികൃതരെ അറിയിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം കാണുക എന്നുള്ള, നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ മാളൂട്ടി സിനിമയിൽ ആ കുഞ്ഞിനെ കുഴൽക്കിണറിൽ രക്ഷിക്കുന്ന വണ്ണമാണ് ഇപ്പോൾ ആനയെ മറ്റൊരു ആൾട്ടർനേറ്റീവ് ആ വഴിയൊക്കെ വെട്ടി ജെ സി ബി ഉപയോഗിച്ച് ആനയെ പുറത്തെത്തിച്ച് കാട്ടിലേക്ക് തുരത്തിയിരിക്കുന്നത്. ഇപ്പോൾ റാഫി കരീം കൂടി ചെയ്യുന്നു. റാഫി, രാവിലെ ഏഴ് മണിക്ക് വീണ ആനയാണ്, മണിക്കൂറുകൾ ഏറെ എടുത്തു, ദുരിതപൂർണമായ പരിശ്രമമായിരുന്നു, ഒരുപാട് പ്രയത്നിച്ചു, ആ പ്രയത്നത്തിനൊടുവിൽ ഇപ്പോൾ കാട് കയറ്റിയിരിക്കുന്നു. പക്ഷേ ഇതേ ആന ഇന്ന് വൈകിട്ട് തിരികെ വരുമോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ മട്ടിൽ ഒരു സംവിധാനം അവിടെ ഇല്ല. ട്രെഞ്ചിങ് ഇല്ല, ഫെൻസിങ് ഇല്ല, ഇതടക്കമുള്ള ആവശ്യങ്ങളാണ് അവർ അവർ ഉയർത്തുന്നത്. ആ ആശങ്ക കണ്ടില്ലെന്ന് നടിക്കുന്നതും ശരിയല്ല. ആ നാടിന്റെ ആ നാടിന്റെ ഒരു സ്വസ്ഥമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ആനശല്യത്തെ, വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണം. അത് തന്നെയല്ല അവർ നമ്മോടും പറഞ്ഞത് റാഫി.
അസുഹേൽ, തീർച്ചയായും ആറു മണിക്കാണ് ഈ വിവരം നാട്ടുകാർ അറിയുന്നത്. മൂന്ന് മണിയോടുകൂടിയാണ് ഈ ആന കിണറ്റിൽ വീണു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. കാരണം രണ്ടു വട്ടം ഈ ദൗത്യം പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം ഈ ദൗത്യം ആരംഭിച്ചതിന് ശേഷം വളരെ ശ്രമകരമായ ശ്രമങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഫോറസ്റ്റ് വാച്ചർ, ഈ ദൗത്യത്തിന്റെ ആദ്യ അവസാനം ഒപ്പം ഉണ്ടായിരുന്ന ഫോറസ്റ്റ് വാച്ചർ നമ്മളോട് എന്തായിരുന്നു ഈ ആന കയറിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ.
അതിന് പുറകോട്ട് മാറിയിട്ട് ആഞ്ഞ് കയറാനുള്ള ഒരു ഇടം ഉണ്ടായില്ല. ആ ഇടം കുറവായിരുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് നേരത്തെ കയറി അത്രയും താഴേണ്ട ആവശ്യമില്ല.
സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിലപ്പുറം ഒരുപാട് താഴത്തേക്ക് കുഴി കുത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഈ ഒരു വഴിത്താര ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്നിട്ടും ആന കയറി പോകുന്നുണ്ടായിരുന്നില്ല.
ആ വഴുത്താരയിലേക്ക് ആനയുടെ കാല് പൊക്കി വയ്ക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ല. ആ ഗ്യാപ്പായപ്പോൾ ആന കയറി പോന്നേ.
ഈ ചേട്ടൻ ഇവിടെയുള്ള ആളാണല്ലോ, ഇവിടെയുള്ള ആളുകൾ പറയുന്നൊരു പ്രശ്നം ഈ ആന സ്ഥിരമായ ഒരു പ്രശ്നക്കാരനാണ്, ഇവിടെ ഇങ്ങനെ വരികയും പിന്നെ കുഴി ചാടുകയും ഇതൊക്കെ സ്ഥിതി ഈ സ്ഥിരം ഉണ്ടാകുന്ന സംഭവമാണ്. ഈ ആനയെ റീലൊക്കേറ്റ് ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഈ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാരുടെ ആവശ്യം അതായിരിക്കും. ഈ ആനേൻ്റെ സ്ഥിരം ഇവിടെ ആൾക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ സഹകരിച്ചു നാട്ടുകാർ നമ്മുടെ കൂടെ.
ഈ ആന സ്ഥിരം പ്രശ്നക്കാരനാണ്.
പ്രശ്നമുള്ള ആനയല്ല, പക്ഷേ ആൾക്കാരെ സാ- നശിപ്പിക്കും. നമുക്ക് ദേ- നമ്മളെ ഉപദ്രവിക്കാറില്ല ഈ ആന, പക്ഷേ ആൾക്കാരുടെ സാധനങ്ങൾ നശിപ്പിക്കാറുണ്ട്.
ഈ ആനയുടെ ഒരു ആരോഗ്യസ്ഥിതി എന്താണ്?
ആനയ്ക്ക് ഒരു പരിക്കൂല, ആന നല്ല സ്മൂത്തായിട്ടാണ് പോയേ.
പിൻകാലിൽ എന്തോ ചെറിയ പരിക്ക് മുറിവുണ്ടെന്ന്.
ഒരു പരിക്കൂല, ആനയുടെ മേത്ത് പരിക്കില്ല. ഇല്ല, അങ്ങനെ ഒരു പരിക്കിൻ്റെ ഒരു ഇത് ആന അങ്ങനെ വലിയ കുഴപ്പമുണ്ടാക്കിയില്ല. അത് ചെറിയ സ്ഥലമായതുകൊണ്ട് ആനയ്ക്ക് കൂടുതൽ വേറെ അങ്ങനെ ഇത് ചെയ്യാനുള്ളതുണ്ടായില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ കയറാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാപ്പിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് കയറാൻ താമസം വന്നത്. അല്ലെങ്കിൽ ഇതിനൊക്കെ നേരത്തെ കയറി പോയേനെ.
ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി.
അതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി.
സുഹേൽ, തീർച്ചയായും ഈ ഇദ്ദേഹം ഈ ആദ്യ അവസാനം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടൊപ്പം ഉണ്ടായിരുന്നു. ഇതിൽ ഈ ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോയത്. രണ്ടു വട്ടമാണ് ഈ ദൗത്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിർത്തിവെച്ചത്. ഈ ആനയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നൊരു ആക്ഷേപം ആനയെ റീലൊക്കേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ആനയെ ഡാർട്ട് ചെയ്തതിന് ശേഷം കോടനാടോ അഭയാരണ്യ കപ്പറിക്കാട് അഭയ അഭയാരണ്യത്തിലേക്കോ മാറ്റിയതിന് ശേഷം ഈ ആനയെ കൃത്യമായി
റാഫി, അങ്ങനെ പറയുമ്പോൾ ഡാർട്ട് ചെയ്യാൻ ഈ ഒരൊറ്റ ആന മാത്രമാണോ സ്ഥിരമായി അവിടെ ഇറങ്ങുന്നത്? ഇറങ്ങുന്ന ഒരുപാട് ആനകൾക്കിടയിൽ ഒരു ആന മാത്രമായിരുന്നോ ഇത്? ഇത് തന്നെയാണോ സ്ഥിരം പ്രശ്നക്കാരൻ? മറ്റാനകൾ അവിടെ ഇറങ്ങാറുണ്ടോ? അതിന്റെ ഒരു ആ നാടിന്റെ പൊതുസ്ഥിതി എങ്ങനെയാണ് ആനയെ സംബന്ധിച്ച്?
ഈ മേഖലയിലേക്ക് മലയാറ്റൂർ കോടനാട് വനമേഖലയിൽ നിന്ന് സ്ഥിരമായി ആന ഇറങ്ങാറുള്ളൊരു മേഖലയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറ്റി വിട്ടിയ കൊമ്പൻ, ഒരു പതിനാല് വയസ്സുകാരൻ എന്ന് പറയുന്ന ഈ ഒരു കൊമ്പനാന, ഇത് വളരെ വലിയ ആനക്കൂട്ടമായി നടക്കുന്നതല്ല. മൂ രണ്ടോ മൂന്നോ ആനകളാണ് ഇതിൻ്റെ ഒപ്പമുള്ളത്. പ്രധാനമായും ഈ ആനയാണ് ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. ഈ പ്രദേശത്തേക്ക് എത്തി കൃഷി നശിപ്പിക്കുകയും ഈ ഇത്തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്ന ആനകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആനയാണ് ഇതെന്നുള്ളതാണ് ആളുകൾ പറയുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആനയെ ഇവിടെ ഇത്തരത്തിലൊരു കിണറ്റിൽ വീണ് ലഭിക്കുമ്പോൾ ഈ ആനയെ ഇവിടെ നിന്ന് കാട്ടിലേക്ക് തിരികെ വിടാതെ ഇവിടെ മറ്റൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യണമെന്ന് ഈ നാട്ടുകാർ ആവശ്യപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. കാരണം ഈ ആനയെ ഈ ആള് ആളുകൾക്ക് പരിചിത പരിചിതമായ ഒരു പരിച ഒരു മുൻപരിചയമുണ്ട്. കാരണം ആ നിലയിൽ ഈ ആളുകളുടെ അടുത്തേക്ക് എത്തുന്ന ഒരു ആനയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കൃത്യമായ ഒരു വിവരം ആളുകൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ഡാർട്ടിങ്ങിനുള്ളൊരു ശ്രമം വനംവകുപ്പ് ആദ്യം അത്തരത്തിലൊരു സാധ്യത പരിശോധിച്ചിരുന്നു. എന്നാൽ ഈ കിണറ്റിൽ ആന വീണ് കിടക്കുന്ന
എന്തായാലും കോട്ടപ്പടിയിലെ ആ മനുഷ്യരെ സംബന്ധിച്ച് അതൊരു രസകരമായ കാഴ്ചയല്ല. അവർ ദൈനംദിനം അനുഭവിക്കുന്ന ദുരിതത്തിന്റെ പ്രതിസന്ധിയുടെ നേർക്കാഴ്ചയാണ്, നേർസാക്ഷ്യമാണ്. എന്തായാലും തൽക്കാലം ആനയെ കാട് കയറ്റിയിട്ടുണ്ട്. അതേ ആന വൈകിട്ട് തിരികെ വരില്ല എന്നുറപ്പ് ആ നാട്ടുകാർക്കില്ല.